ഹായ് ഹലോ, ഇന്ന് ഡ്രസ്സിൻ്റെ വീഡിയോ അല്ല കേട്ടോ. ഇന്നൊരു കല്യാണം ഉണ്ടായിരുന്നു. അന്നേരം അവിടെ പോയതിൻ്റെ ഒരു വീഡിയോ ആണ്. ഡ്രസ്സിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അന്നേരം അതിൻ്റെ ഒരു വ്ളോഗായിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇതാണ് ഓഡിറ്റോറിയം. രാവിലെ അങ്ങനെ ഞങ്ങളെല്ലാവരും കല്യാണത്തിന് ഓഡിറ്റോറിയത്തിൽ വന്ന്, ഇത് രണ്ട് പുത്രന്മാരും ഉണ്ട്. ഇതാണ് ചെറുക്കനും പെണ്ണും, കല്യാണ പെണ്ണും ചെറുക്കനും ഇതാണ്. അങ്ങനെ രാവിലെ തന്നെ എല്ലാവരും അവരുടെ വണ്ടിയിലാണ് വന്നത്. ഞങ്ങൾ പിന്നെ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട്, എന്നാലും കല്യാണത്തിന് എല്ലാവരെയും സ്വീകരിക്കുന്നതിന് മുൻപേ തന്നെ വന്ന്, അങ്ങനെ ഞങ്ങൾ വന്നിരുന്നപ്പോഴത്തേക്ക് പെണ്ണിനെ സ്വീകരിച്ച് വരുത്തുന്ന ആ ഒരു സമയമായി. അങ്ങനെ കല്യാണ പെണ്ണ് വരുന്നതാണ് കാണുന്നത്. സാധാരണ ഞങ്ങൾ എല്ലായിടവും ഇതിനെക്കാട്ടി താമസിച്ചാണ് ചെല്ലുന്നത്. ഇന്ന് പിന്നെ ഇതൊക്കെ വരുന്നതിന് മുമ്പേ തന്നെ ഞങ്ങൾ വന്ന്, അങ്ങനെ പെണ്ണ് വന്ന് ഇതാണ് കല്യാണ പെണ്ണ്, ഈ പോന്നതാണ് കല്യാണ പെണ്ണ്. അങ്ങനെ കല്യാണം കാണാൻ പിന്നെ ഇതാണ് കല്യാണം കാണുന്നത്. ഇങ്ങനെ വീഡിയോഗ്രാഫർ ഫോട്ടോഗ്രാഫർമാരെല്ലാം കൂടെ നിരന്ന് നിൽക്കുന്നത് നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. ഇത് തന്നെയാണ് കല്യാണം. അങ്ങനെ അതെല്ലാം നോക്കിക്കൊണ്ടിരുന്ന് അവിടെ പെണ്ണും ചെറുക്കനും ഒക്കെ താലി കെട്ടലും എന്താണ്ടൊക്കെ നടക്കുന്നുണ്ട്. ലാസ്റ്റ് പിന്നെ നമ്മളിതാണ് കാണുന്നത്. അപ്പോഴത്തേക്ക് ഇവരെല്ലാം ഒന്ന് മാറുമല്ലോ. അങ്ങനെ ഇതൊക്കെ കണ്ട് പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ സദ്യയാണ്. പിന്നെ സദ്യ കഴിക്കുന്നതിന് എല്ലാവരും കൂടെ നിരന്നിരുന്ന് അപ്പോഴത്തേക്ക് ഉച്ചയ്ക്ക് 1 മണിയോ അത്രയൊക്കെ ആയായിരുന്നെന്ന് തോന്നുന്നു. 12 മണിയൊക്കെ കഴിഞ്ഞായിരുന്നു. 12 മണിക്കകമായിരുന്നു കല്യാണം. പിന്നെ അങ്ങനെ അവിയൽ, തോരൻ, പച്ചടി, കിച്ചടി, അങ്ങനെ എല്ലാ സാധനങ്ങളും ഒക്കെ ആയിട്ട് അങ്ങനെ സദ്യ കഴിക്കാനായിട്ടിരുന്ന് എല്ലാവരും നിരന്നിരുന്നു. അങ്ങനെ അന്നേരം പിന്നെ വീഡിയോ ഇങ്ങനെ ചെറിയൊരു വീഡിയോ ഇങ്ങനെ എടുത്തതാണ്. അങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് ഇത് എന്തുവാ ചോറും പരിപ്പും പപ്പടവും അങ്ങനെ എല്ലാം കൂടെ ഒക്കെ കൂട്ടി ചോറൊക്കെ സദ്യയൊക്കെ കഴിച്ച് ലാസ്റ്റ് പിന്നെ ഇതെല്ലാം കഴിച്ച് കഴിക്കുമ്പം പായസവും പിന്നെ ബോളിയും പായസവും ഒക്കെ ആയിട്ടുള്ള ആ ഒരു ഇതുമൊക്കെ കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഇത് ഞാൻ പിന്നെ കുറച്ചേ കഴിച്ചുള്ളൂ. മധുരം ആയതുകൊണ്ട് എനിക്ക് അത്രയും കഴിക്കാൻ പറ്റിയില്ല. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇറങ്ങിയിട്ട് പിന്നെ ഞാൻ ഈ ഉടുത്തിരിക്കുന്ന സാരി വെറും 279 രൂപയാണ് കേട്ടോ. അന്നേരം ഞാനിങ്ങനെ മോൻ്റെ അടുത്ത് ഇതിൻ്റെ ഒരു വീഡിയോ ഇട്, അമ്മയ്ക്കൊന്ന് ഇടാലേന്നും പറഞ്ഞ ആ ഒരു അതിൻ്റെ ആ ഒരു ഇതൊക്കെയാണ് കാണുന്നത്. ആ വീഡിയോ എടുപ്പിൻ്റെയാണ്. ഞാൻ അവൻ്റെ അടുത്ത് ഓരോന്ന് സാരിയാണ് പിടിക്കേണ്ടുള്ളതെന്നൊക്കെ പറഞ്ഞ് വീഡിയോ എടുക്കുന്നതിൻ്റെ ഇതാണ്. പിന്നെ എല്ലാവരും കൂടെ നിന്നൊരു സെൽഫിയൊക്കെ എടുത്ത് അങ്ങനെ കല്യാണം അങ്ങനെ കഴിഞ്ഞ് പിന്നെ അങ്ങനെ വീട്ടിൽ വന്നു കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം റിസപ്ഷൻ ഉണ്ടായിരുന്നു. സന്ധ്യയായപ്പോൾ റിസപ്ഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ അതിന് എല്ലാവരും കൂടെ പോയി. അത് വീടിനടുത്തുള്ള ഒരു ഓഡിറ്റോറിയത്തിൽ തന്നെ ആയിരുന്നു. അങ്ങനെ അതിന് ഒരു 7 മണിയൊക്കെ ആയപ്പോഴത്തേക്കാണ് പോയത്. പിന്നെ അവിടെ ചെന്ന് അന്നേരം പിന്നെ അവിടെയും വേറെ പ്രത്യേകിച്ച് എല്ലായിടവും ചെല്ലുക, കഴിക്കുക, ഇതൊക്കെ തന്നല്ലോ. അങ്ങനെ പിന്നെ അവിടെയും ചെന്ന് ബിരിയാണിയും പത്തിരിയും പൊറോട്ടയും അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് സാധനങ്ങളൊക്കെ എടുത്ത് കഴിക്കാനായിട്ടിരുന്നു. പിന്നെ ഐസ്ക്രീമും കഴിച്ച് ഐസ്ക്രീമും കഴിക്കാനായിട്ടിരുന്ന്.
ഒരാൾ സ്പൂണും വായി വെച്ചോണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇത് ഐസ്ക്രീം കഴിച്ച് തീർന്നു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഐസ്ക്രീം കഴിക്കുന്നതിൻ്റെ വീഡിയോ എടുത്തില്ലല്ലോ എന്ന് ഓർത്തത് എനിക്ക്. അങ്ങനെ ഞാൻ വെറുതെ ഇങ്ങനെ കഴിക്കുന്നതായിട്ട് ഇങ്ങനെ കാണിച്ചുകൊണ്ടൊന്ന് വീഡിയോ എടുക്കാൻ പറഞ്ഞ രംഗമാണ് ഈ കാണുന്നത്. അയ്യോ, ഇതൊക്കെ ഇപ്പം ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് കാണുമ്പോൾ തന്നെ ചിരി വരുന്നു. വെറുതെ ഇങ്ങനെ ഒന്ന് വീഡിയോ എടുക്കട്ടെ, ഒന്ന് എടുക്കെന്ന് പറഞ്ഞതിൻ്റെതാണ് കേട്ടോ. കാരണം കഴിച്ചങ്ങ് തീർന്നായിരുന്നു ഐസ്ക്രീം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ എല്ലാം അവിടെ ഒതുങ്ങി. ചെറുക്കനും പെണ്ണും ദാണ്ട അവിടുന്ന് അങ്ങോട്ട് നടന്നു പോകുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ ഒന്നിരുന്ന് റെസ്റ്റ് ചെയ്ത് എല്ലാവരുമായിട്ടൊക്കെ ഒന്ന് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞൊന്ന് സംസാരിച്ചിട്ട് പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോഴിന്ന് ഇത്രയേ ഉള്ളൂ. നാളെ എന്തായാലും ഡ്രസ്സിൻ്റെ വീഡിയോ ആയിട്ട് വരും. അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ഓക്കെ, ബൈ.